ഇനി നമ്മൾ പോകുന്നത് ക്യാമറ റോയുടെ മൂന്നാമത്തെ പാനലായിട്ടുള്ള ഡീറ്റെയിൽ പാനലിലേക്കാണ്. ഈ ഒരു പാനൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഡീറ്റെയിൽ എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡ്രോപ്പ് ഡൗൺ ആയിട്ട് കുറച്ച് ഓപ്ഷനുകൾ വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഡീറ്റെയിൽ പാനൽ ഉപയോഗിച്ച് നമ്മളൊരു ഫോട്ടോ ഷാർപ്പൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷാർപ്പൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോയുടെ പിക്സൽസിലുള്ള എഡ്ജ് ഡെഫിനീഷൻ നമ്മൾ കൃത്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഈ ഡീറ്റെയിൽ പാനൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു ഫോട്ടോ ഷാർപ്പൻ ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഡീറ്റെയിൽ പാനൽ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പലരും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പലർക്കും അറിയില്ല. അതെങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഡീറ്റെയിൽ പാനലിൽ നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് താഴേക്ക് കുറച്ച് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഷാർപ്പനിങ് എന്ന് പറയുന്ന ഒരു ബാൻഡ് ഇവിടെ കാണാം. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ആരോ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സബായിട്ടുള്ള ഓപ്ഷനുകൾ ഇവിടെ കാണാം. അതിന് തൊട്ട് താഴെയായിട്ട് നോയ്സ് റിഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിന് താഴെ ഡീനോയ്സ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. നോയ്സ് റിഡക്ഷനും അതുപോലെ തന്നെ ഈ ഡീനോയ്സ് എന്ന് പറയുന്ന ബട്ടണും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ ഒരു ഇമേജിലുള്ള നോയ്സിനെ റിഡക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഓപ്ഷനാണ് നോയ്സ് റിഡക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ, ഡീനോയ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ഫോട്ടോയിലുള്ള നോയ്സിനെ ഓട്ടോമാറ്റിക്കായിട്ട് റിഡക്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ബട്ടൺ. ഇനി അതിൻ്റെ തൊട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ മാനുവൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറയുന്ന സെക്ഷനാണുള്ളത്. ഇത് നേരത്തെ തന്നെ ഉള്ള ഒരു സെക്ഷനാണ്. നമുക്ക് ഓട്ടോമാറ്റിക് അല്ലാതെ നമുക്ക് തന്നെ നോയ്സ്, ഫോട്ടോയിലെ നോയ്സ് റിഡക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള ഓപ്ഷനാണ് മാനുവൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി ഇതിനെ ഓരോന്നിനെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഷാർപ്പൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഇവിടെ ചെയ്യുന്ന ഓപ്ഷനുകൾ കൃത്യമായി ആ ഫോട്ടോയിൽ അപ്ലൈ ആകുന്നുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോട്ടോ ഇങ്ങനെ ഫിറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അതിനെ നമ്മൾ സൂം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ നമ്മുടെ ഫോട്ടോ ഇതേപോലെ സൂം ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഷാർപ്പനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് താഴെ അതിനുള്ള അതിൻ്റെ സബ് ഓപ്ഷനായിട്ടുള്ള റേഡിയസ്, ഡീറ്റെയിൽ, മാസ്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വെറുതെ ഈ ഷാർപ്പിൻ്റെ ബട്ടൺ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്ന വ്യത്യാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഫോട്ടോ കണ്ടോ, ഫോട്ടോ ഭയങ്കരമായിട്ട് ഷാർപ്പ് ആയിരിക്കുകയാണ്. ഭയങ്കര അതിൻ്റെ എഡ്ജ് ഡീറ്റെയിലുകളൊക്കെ ആ പിക്സലുകൾ ഷാർപ്പായിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഷാർപ്പാകുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ടെക്സ്ചറൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടുതൽ ഗ്രെയിനി എഫക്റ്റാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരുപാ ഒരുപാട് ഗ്രെയിൻസ് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്രെയിൻസ് ഫീലിംഗ് വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ഒരു ഫോട്ടോയുടെ ഫുൾ ഏരിയയിലല്ല നമുക്ക് ഷാർപ്പനാകേണ്ടത്, ഇതേപോലെയല്ല നമുക്ക് ഷാർപ്പനാകേണ്ടത്. ഒരു പർട്ടിക്കുലർ ഏരിയ അല്ലെങ്കിൽ എഡ്ജുകൾ മാത്രമാണ്, ഒരു ഫോട്ടോയുടെ എഡ്ജുകൾ മാത്രമായിരിക്കണം ഷാർപ്പനാകേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ആ ഷാർപ്പായി എന്നിട്ട് ഉള്ള ഒരു ഫീല് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള ഓപ്ഷൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അവർ ഈ ഷാർപ്പനിങ്ങിൻ്റെ ഓപ്ഷനുകളെല്ലാം തന്നെ അങ്ങ് കൂട്ടി വെക്കും. എല്ലാം ഇങ്ങനെ ഇങ്ങ് കൂട്ടി വെക്കുന്ന കാണാം. അപ്പം അങ്ങനെ കൂട്ടി വെച്ചിട്ട് അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമ്മൾ ഷാർപ്പൻ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഇതെല്ലാം മൈനസിലേക്ക് കൊണ്ടുവരിക, ഫുള്ള് മൈനസ് ആക്കുക. അതിനുശേഷം ഷാർപ്പനിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബട്ടണിലെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഒരല്പം ഫ്രണ്ടിലേക്ക് വെക്കുക. ആ സമയത്ത് ഈ ഒരു താഴെയുള്ള സബായിട്ടുള്ള ഓപ്ഷനുകളെല്ലാം ആക്റ്റീവാകും. അതിനുശേഷം നിങ്ങൾ റേഡിയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കുറച്ച് ഫ്രണ്ടിലേക്ക് വെക്കുക. ഡീറ്റെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കുറച്ച് ഫ്രണ്ടിലേക്ക് വെക്കുക. അത് നമുക്ക് കൃത്യമായിട്ട് സെറ്റ് ചെയ്യാം. അതിനു മുമ്പ് ഈ മാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റേഡിയസും ഡീറ്റെയിലും ഒരല്പം ഫ്രണ്ടിലേക്ക് വെക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഫോട്ടോയിലെ എഡ്ജായിട്ടുള്ള ഏരിയകളെ, ഓരോ ഒബ്ജക്റ്റുകളുടെയും അല്ലെങ്കിൽ ആ ഫോട്ടോയിലുള്ള ഓരോ എലമെൻസിൻ്റെ എഡ്ജുകൾ മാത്രമാണ് നമുക്ക് ഷാർപ്പാകേണ്ടത്. ഇപ്പം നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇവിടെ ഐബ്രോ ഉണ്ട്, അതുപോലെ ഐ ഉണ്ട്, ലിപ്പ്, നോസ്, ഇയർ, ഇതിൻ്റെയൊക്കെ എഡ്ജുകൾ ഷാർപ്പാകണം. അപ്പോൾ അങ്ങനെ എഡ്ജുകൾ ഷാർപ്പാകണമെന്നുണ്ടെങ്കിൽ ആ എഡ്ജുകളെ നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഡിഫൈൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിക്കുക.